റവന്യൂ കിട്ടിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇനി നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും, നെഗറ്റീവ് പറഞ്ഞവർക്കും പോസിറ്റീവ് പറഞ്ഞവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാര്യം എന്താണെന്ന് തമ്പനിയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നീലൂട്ടൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അതായത് നാളെ July 15. അപ്പോൾ നാളെ കഴിഞ്ഞ് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെ നമുക്ക് അറിയാൻ പറ്റും ആരുടെയൊക്കെ ചാനൽ പോവും, അടിച്ചു പോവും എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇതുവരെയും ഒരു തീരുമാനത്തിലിരിക്കുമായിരുന്നു ഞാൻ. ടെൻഷൻ അടിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല, വിഷമിച്ചിട്ടും കാര്യമില്ല. അതിപ്പോൾ നമ്മൾ എന്തുവിനും പറയുന്നത്, പോകാനുള്ളതാണെങ്കിൽ പോവും. ഇപ്പം യൂട്യൂബായിട്ട് തന്നെ പുതിയ കുറേ പോളിസീസ് കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഉറപ്പായിട്ടും മോണിറ്റൈസേഷൻ നഷ്ടപ്പെടും. ഞാനിപ്പം ചാനൽ പല എന്റെ പല വ്ളോഗിലായാലും വീഡിയോസിലായാലും പറഞ്ഞിട്ടുണ്ട്, മൂന്നര വർഷമായി ഞാൻ എന്റെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്. ചാനൽ തുടങ്ങുന്ന സമയത്ത് വേ എന്തൊക്കെയോ ഞാൻ പേര് പേരുകളിങ്ങനെ മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇട്ട പേരാണ് Anakha's Dream World എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ പേര്, എന്റെ ചാനലിന്റെ പേര് അന്നമാസ് ഡ്രീം വേൾഡ് എന്നായിരുന്നു. അത് മാറ്റാനുള്ള കാര്യം എന്ന് വെച്ചാൽ മാറ്റാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ മൂന്നര വർഷമായി ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. ഇത്രയും നാളിനിടയ്ക്കും എനിക്ക് അധികം എന്റെ ചാനലെന്ന് പറയുന്നത് ക്ലിക്കായിട്ടോ അങ്ങനെ വലിയ ഒരുപാട് വ്യൂസൊന്നും കിട്ടുന്നൊരു ചാനലല്ലായിരുന്നു വീഡിയോസിന്. കൂടിപ്പോയ ഒരു എന്റെ നോർമൽ വ്ളോഗിനൊക്കെ കൂടിപ്പോയ ഒരു എണ്ണൂറ് വ്യൂസ് അതൊക്കെ കിട്ടിയിട്ടുള്ളൂ ചില വീഡിയോസിന് മാത്രം. ബാക്കി വീഡിയോസിനൊക്കെ ചിലതിന് അമ്പത് വ്യൂസ്, ചിലതിന് ഇരുപത് വ്യൂസ് വരെ കിട്ടിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്നര വർഷം കൊണ്ടാണ് മൂന്ന് വർഷം കൊണ്ടാണ് മൂന്ന് വർഷം കൊണ്ട് കറക്റ്റ് മൂന്ന് വർഷം കൊണ്ടാണ് ഞാൻ എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുത്തത്. കാരണം ഇങ്ങനെ വ്യൂസ് ഈ ഇരുന്നൂറ് മുന്നൂറ് വ്യൂസ് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന്, അതായത് ഇരുന്നൂറ് മുന്നൂറ് വ്യൂസ് കിട്ടുന്ന ഒരു ചാനലിന് ഇത്രയധികം സമയമൊക്കെ എടുക്കും മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനായിട്ട്, മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള CRITERIA കംപ്ലീറ്റ് ആക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇത് നിർത്തിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങിയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് കളയാനായിട്ട് തോന്നിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്നൊരു ചാനലായിരുന്നു ഇത്. അതിന്റെ പകുതി ആയിരം അല്ലെങ്കിൽ രണ്ടായിരം അല്ലെങ്കിൽ ഒരു ആയിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വീഡിയോസ് എടുക്കാനാണെങ്കിലും നീലൂട്ടനെ വെച്ചുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോസ് എല്ലാം എടുക്കുന്നതും ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം. അത്ര വലിയ എഡിറ്റിംഗ് അല്ലെങ്കിലും അതിലൊക്കെ മിനുക്ക് പണികൾ ചെയ്യുന്നതെല്ലാം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചാനൽ വേണ്ടാന്ന് വെക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ഞാൻ ഇത് തന്നെ കൊണ്ട് നടന്നത്, കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ട് നടന്നത്. അവസാനം മൂന്ന് വർഷമായപ്പോഴും എന്റെ ചാനൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ആയിരം സബ്ബായി. പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിരുന്നു ഇത്രയും സമയമെടുത്തത്. അപ്പോൾ അങ്ങനെ മൂന്ന് വർഷമായപ്പോൾ എന്റെ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയാസ് എല്ലാം കംപ്ലീറ്റ് ആയി. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു, കിട്ടി. മൂന്ന് വർഷം എടുത്ത്. അതിനുശേഷം പിന്നീടുള്ള പ്രയത്നം എന്ന് പറയുന്നത് ഡോളർ നൂറ് ഡോളർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതായിരുന്നു. എല്ലാ ഇപ്പം YOUTUBE CHANNEL തുടങ്ങുന്ന എല്ലാവരുടെയും ഒരു എയിം എന്ന് പറയുന്നത് റവന്യൂ നേടുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന ആ ഒരു നൂറ് ഡോളർ എന്ന് പറയുന്നത് നമുക്ക് വലിയ കാര്യമാണ്.
ഭയങ്കര എന്താ പറയുക, ആ ഒരു ലക്ഷ്യത്തോട് ലക്ഷ്യത്തിലോട്ട് എത്തുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ ആ ലക്ഷ്യത്തിലോട്ട് എത്താൻ പോവാ എത്താറായി സത്യം പറഞ്ഞാൽ. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ എനിക്ക് നൂറ് ഡോളർ കംപ്ലീറ്റ് ആവുമായിരുന്നു. പക്ഷേ ഇനി നാളെ കഴിഞ്ഞിട്ട്, അതായത് July 15 കഴിഞ്ഞിട്ട് ഇനി എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനതുകൊണ്ട് വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല. ഇന്നലെ ഇന്നുമായിട്ടൊന്നും വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല, ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഒരു തീരുമാനം, മോണിറ്റൈസേഷൻ നഷ്ടമാകുമോ ഇല്ലേ എന്ന് അറിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും നേരം ഞാൻ ഒരു എന്താ പറയുന്നത് ബോൾഡായിട്ട് നിന്ന്, കാര്യം നമുക്ക് പോയി കഴിഞ്ഞാൽ പോയി, അത് പോവാനുള്ളതാണെങ്കിൽ പോവും, അത് സത്യം. നമുക്ക് ഇത്ര എത്ര ടെൻഷൻ അടിച്ച് വിഷമിച്ചാലും അത് പോവാനുള്ളതാണെങ്കിൽ പോയി തന്നെ ചെയ്യും. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ച് വിഷമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിവിടെ നിലനിൽക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഇരുന്നതാണ്. ഇപ്പം ഞാനിപ്പം മാളു എന്ന് പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനിനിയിപ്പോൾ നാളെ കഴിഞ്ഞിട്ടേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, തീരുമാനം എന്തായിരിക്കുമെന്ന് അറിയട്ടെ. പിന്നെ വിഷ ഞാൻ പുള്ളിക്കാരിയോട് പറയുക, വിഷമിക്കണ്ട, ഇതല്ലെങ്കിൽ വേറൊരു ചാനൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കമൻറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഞാൻ ഈ മൂന്ന് മൂന്നര വർഷം കിടന്ന് ഇതിൻ്റെ പുറകെ ഒരു പ്രതീക്ഷയോടെ ഞാൻ ഇതിൻ്റെ പുറകെ നടന്ന് പ്രയത്നിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ആ കഷ്ടപ്പെട്ട് നേടിയെടുത്ത മോണിറ്റൈസേഷൻ ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ, മോണിറ്റൈസേഷൻ പോട്ടെ, ഈ നൂറ് ഡോളറാക്കാൻ പെടുന്ന പാടെന്ന് പറഞ്ഞാൽ ചില്ലറ പാടല്ലായിരുന്നു. അതിനോട് അടുക്കാറായപ്പം പെട്ടെന്ന് മോണിറ്റൈസേഷൻ നഷ്ടമാവുക, എല്ലാം വെള്ളത്തിലാവുക എന്നൊക്കെ പറയുന്നത് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് വല്ലാത്ത വല്ലാത്തൊരു ടെൻഷനും, ടെൻഷനല്ല സത്യം പറഞ്ഞാൽ വിഷമം. എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരിക്കുമോ ഞാൻ പ്രാർത്ഥിക്കുക, നമ്മളെല്ലാം പ്രാർത്ഥിച്ച് കാര്യം നേടുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ചാനൽ പോകാനുള്ള ചാനലാണെങ്കിലും അതെന്തെങ്കിലുമൊക്കെ ദൈവത്തിൻ്റെ കൈകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇത് വന്നിട്ട് എൻ്റെ പോ ചാനൽ നഷ്ടപ്പെടല്ലേ എന്നുള്ള ഒരു ഇത്. പക്ഷേ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, യൂട്യൂബിൻ്റെ കാര്യമാണ്. ഞാൻ എൻ്റെ ചാനലിൽ ആയിരത്തിൽ കൂടുതൽ ചാനൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസും ഇങ്ങനെ എടുത്ത് കണ്ട് അതെങ്ങനെയാണ് എന്താണെന്നൊന്ന് നോക്കാനായിട്ട്. പിന്നെ ഞാൻ എനിക്കതിനെപ്പറ്റി അറിയത്തില്ല, നമ്മൾ ഈ നമ്മൾ ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ട് ആ വോയിസിനെ നമ്മൾ വേറെ വേറെ വോയിസ് എന്തോ ഒന്ന് പറയുമല്ലോ, ചേഞ്ച് ചെയ്യുമല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോയും ഞാൻ ഡിലീറ്റ് ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടെൻഷൻ, ഇനി അതുകൊണ്ട് ഇനി ചാനൽ നഷ്ടമാവുമോ എന്നുള്ള ടെൻഷൻ. പക്ഷേ ബാക്കി വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ടില്ല ഞാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടൈം കിട്ടുന്നില്ല, എല്ലാം എടുത്ത് വെച്ച് നോക്കി സൂക്ഷ്മമായിട്ട് നോക്കി അതിലെന്തെങ്കിലും കുറവുണ്ടോ, എന്തെങ്കിലും പോളിസിയുടെ ഇതായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഒരു ഉറപ്പിലിരിക്കുക, എന്തായാലും നാളെ കഴിയട്ടെ, പോകാനുള്ളതാണെങ്കിൽ പോകും എന്നുള്ളൊരു ചിന്തയിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനില്ല, പോവോ എന്നുള്ള ടെൻഷനോ, അയ്യോ എൻ്റെ ചാനൽ പോവോ എൻ്റെ ചാനൽ പോവോ എന്നുള്ളൊരു ടെൻഷനോ ആദ്യം ഒന്നും എനിക്കില്ല. പക്ഷേ ഉള്ളിൽ ഭയങ്കര വിഷമം. വിഷമം എന്താണെന്ന് വെച്ചാൽ ഇത് പോയി കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ വിഷമം.
അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും എനിക്കറിയത്തില്ല എന്റെ ചാനൽ ഇനി കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പോയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വേറൊരു ചാനൽ തുടങ്ങും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ YOUTUBE CHANNEL എന്ന് പറയുന്നത്. വീഡിയോസ് എടുക്കുക, അപ്ലോഡ് ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതെനിക്ക് കുഞ്ഞിലേ മുതലേ അങ്ങനെ തന്നെ. വീഡിയോ ഫോണിൽ വീഡിയോ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫോട്ടോ എടുക്കുന്നത്, എന്റെ ഫോട്ടോ അല്ല, വീഡിയോസൊക്കെ എടുക്കുന്നത്. പണ്ട് കല്യാണങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഞാൻ ഫോണും പിടിച്ചുകൊണ്ട് മിക്ക ആൽബത്തിലായാലും, ആ കല്യാണ ആൽബം ഉണ്ടല്ലോ, കല്യാണ ആൽബത്തിലായാലും കല്യാണ വീഡിയോസിലായാലും ഞാനിങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതായിരിക്കും കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താകും എന്നൊന്നും എനിക്കറിയത്തില്ല. പോയി കഴിഞ്ഞാൽ പോവും എന്നെനിക്ക് ഉറപ്പില്ല, പോകത്തില്ലെന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഇൻ കേസ് പോയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അടുത്ത ഒരു ചാനൽ പൂർവാധിക ശക്തിയോടെ ഞാൻ തുടങ്ങുന്നതായിരിക്കും. പേര്, ആ ചാനലിന്റെ പേരൊന്നും ഞാൻ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. ഞാൻ എന്റെ പേര് തന്നെ ഒന്നും ഇടത്തില്ല, ഒരു പേരും ഇടത്തില്ല. ഒരു പേരും ഇടത്തില്ലെന്നല്ല, ഇങ്ങനെ Anakha's Dream World അങ്ങനെ ഒന്നും ഇടത്തില്ല ഞാൻ. എന്റെ പേര് തന്നെ, എന്റെ പേര് ശരിക്കുള്ള എന്റെ പേര് അനഘ മോളെന്നാണ്. അപ്പോൾ ആ ഒരു പേര് തന്നെ ഞാൻ എന്റെ ചാനലിന് വിടും. അപ്പോൾ അങ്ങനെ അങ്ങനെ തീരുമാനിച്ചേക്കുവാണ്. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എന്റെ വീഡിയോസിനൊക്കെ പലരുടെയും ഞാൻ കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, എന്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്ന് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ പറയണ്ടേ, ഡോളർ ഡോളർ കംപ്ലീറ്റ് ആക്കാൻ ആയി കഴിഞ്ഞിട്ട് ഡോ നൂറ് ഡോളർ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ റവന്യൂ കിട്ടി എന്ന വാ റവന്യൂ കിട്ടിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇനി നടക്കുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാം യൂട്യൂബിന്റെ കയ്യിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്കറിയത്തില്ല. ചാനൽ പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോവും. നമ്മുടെ പഴയ വ്ളോഗുകളെല്ലാം കണ്ടിന്യൂ ആയിട്ട് വരും. പോയി കഴിഞ്ഞാൽ മറ്റേ പുതിയൊരു ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഞാൻ എന്ത് പറഞ്ഞു വന്നത് സത്യം പറഞ്ഞാൽ? ആ ആ എന്നെ ഇത്രയും നാളും ഈ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ചാനൽ ഇത്രയും വരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും, നെഗറ്റീവ് പറഞ്ഞവർക്കും പോസിറ്റീവ് പറഞ്ഞവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ചാനലിൽ കാണാം. കട്ടായില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ തന്നെ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ബൈ.